കളർകോട് KSRTC ബസും കാറും കൂട്ടിയിടിച്ച് 6 മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ വാഹന ഉടമയ്ക്കെതിരെ കേസെടുത്തു. വിദ്യാർത്ഥികൾ വാടകയ്ക്കെടുത്ത ടവേര കാറിന്റെ ഉടമ കക്കാഴം സ്വദേശി ഷാമിൽ ഖാനെതിരെയാണ് മോട്ടോർ വാഹന നിയമപ്രകാരം കേസെടുത്തിരിക്കുന്നത്. ഇയാൾ വിദ്യാർത്ഥികൾക്ക് കാർ നിയമവിരുദ്ധമായി വാടകയ്ക്ക് നൽകിയതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് കോടതിയിൽ റിപ്പോർട്ട് നൽകും. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO Ramanan ആണ് കേസെടുത്തത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയാണ് കേരളത്തെ നടുക്കിയ അപകടം സംഭവിച്ചത്. vandanam medical college ഇലെ ഒന്നാം വർഷ മെഡിക്കൽ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. 11 പേരായിരുന്നു കാറിലുണ്ടായിരുന്നത്. പാലക്കാട് സ്വദേശി ശ്രീദേവ് വത്സൻ, മലപ്പുറം കോട്ടയ്ക്കൽ സ്വദേശി ദേവാനന്ദൻ, കണ്ണൂർ സ്വദേശി മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിം, കോട്ടയം സ്വദേശി ആയുഷ് ഷാജി എന്നിവർ അപകട ദിവസം തന്നെ മരിച്ചിരുന്നു. പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 5 വിദ്യാർത്ഥികളിൽ ഒരാൾ കഴിഞ്ഞ ദിവസമാണ് മരിച്ചത്. എടത്വാ സ്വദേശിയായ ആൽവിൻ ജോർജാണ് മരിച്ചത്. അപകടത്തിൽ യാതൊരു പരിക്കുമേൽക്കാതെ തിരുവനന്തപുരം സ്വദേശിയും രക്ഷപ്പെട്ടിരുന്നു. ബസ് യാത്രക്കാരായ 2 സ്ത്രീകൾക്കും അപകടത്തിൽ പരിക്കേറ്റിരുന്നു. അതേസമയം കാറോടിച്ച വിദ്യാർത്ഥി ഗൗരിശങ്കറിനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തു. അപകടവുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസിൽ ഗൗരിശങ്കറിനെ പ്രതിയാക്കി ആലപ്പുഴ സൗത്ത് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. KSRTC bus ഡ്രൈവറെ പ്രതിയാക്കി ആദ്യം രജിസ്റ്റർ ചെയ്ത FIR റദ്ദാക്കിയാണ് പുതിയ റിപ്പോർട്ട്. അപകടത്തിന് തൊട്ടുമുൻപ് KSRTCയെ മറികടന്നെത്തിയ കാറിന്റെ തീവ്ര വെളിച്ചത്തിൽ ഗൗരിശങ്കറിന്റെ കാഴ്ച മറഞ്ഞിരിക്കാമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ നിഗമനം. അപകടമുണ്ടായത് തൊട്ടുമുൻപിലെ വാഹനത്തെ മറികടക്കുന്നതിനിടെയാണ് കാർ ഓടിച്ച ഗൗരിശങ്കർ മൊഴി നൽകിയിരുന്നു. മുൻപിലുണ്ടായിരുന്ന കാറിനെ വലതുവശം വഴി മറികടക്കുമ്പോൾ ഉദ്ദേശിച്ച വേഗം കിട്ടിയില്ല. എതിർവശത്ത് നിന്ന് KSRTC bus വരുന്നത് കണ്ട് പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി. വാഹനം നിയന്ത്രണം വിട്ട് വലതുവശത്തേക്ക് തെന്നിമാറിയാണ് ബസ്സിൽ ഇടിച്ചു കയറിയതെന്നും തൃപ്പൂണിത്തുറ കണ്ണൻകുളങ്ങര സ്വദേശിയായ ഗൗരിശങ്കർ പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. സംഭവം പാർലമെന്റിൽ ഉന്നയിച്ച റോഡ് സുരക്ഷ കൂടുതൽ ജാഗ്രതയോടെ നടപ്പാക്കേണ്ട പ്രാധാന്യത്തെ ചൂണ്ടിക്കാട്ടി KC Venugopal MP. അപകടത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ മരണം ദാരുണവും ഹൃദയഭേദകവുമായിരുന്നു എന്ന് വ്യക്തമാക്കിയ വേണുഗോപാൽ റോഡ് അപകടങ്ങളിൽ മരണം സംഭവിക്കുന്നതിനെ ഒഴിവാക്കുന്നതിന് നിലവിലുള്ള നിയമങ്ങൾ കാര്യക്ഷമമായി നടപ്പാക്കുന്നുണ്ടെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടു. അപകടത്തിൽപ്പെടുന്നവർക്ക് വൈദ്യസഹായം ഉറപ്പാക്കുന്നതിന് സഹായിക്കുന്ന ഗുഡ് സമരറ്റിൻ നിയമം ഉൾപ്പെടെയുള്ള എല്ലാ റോഡ് സുരക്ഷാ നിയമങ്ങളും ഫലപ്രദമായി നടപ്പാക്കുന്നതോടൊപ്പം ദേശീയപാതകളുടെയും മറ്റ് റോഡുകളുടെയും തെറ്റായ രൂപകൽപ്പനകൾ പുനഃപരിശോധിക്കണമെന്നും KC Venugopal ആവശ്യപ്പെട്ടു. ലോ കമ്മീഷന്റെ കണക്ക് പ്രകാരം അപകടത്തിൽ പരിക്കേറ്റവരിൽ മരണപ്പെടുന്ന 50% അത്യാവശ്യഘട്ടത്തിൽ വൈദ്യസഹായം ലഭിക്കാതെ പോകുന്നതുകൊണ്ടാണ്. കൂടാതെ അശാസ്ത്രീയമായ റോഡുകളുടെ രൂപകൽപ്പനയും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കളർകോട് അപകടത്തെക്കുറിച്ചുള്ള KC വേണുഗോപാലിന്റെ ചോദ്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറിയ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി എറണാകുളം ബൈപ്പാസിന്റെ നിർമ്മാണത്തെക്കുറിച്ചുള്ള മറുപടി പറയാനാണ് ശ്രമിച്ചത്. എന്നാൽ പ്രതിഷേധവുമായി KC Venugopal രംഗത്ത് വന്നതോടെ ഗഡ്കരി ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായി. എന്നാൽ ജനങ്ങളെ കുറ്റപ്പെടുത്തി മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ വിഷയത്തിൽ നിന്ന് തെന്നിമാറി തടിതപ്പാനാണ് കേന്ദ്രമന്ത്രി മറുപടി പ്രസംഗത്തിൽ ശ്രമിച്ചത്. റോഡപകടങ്ങൾ കുറയ്ക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും നിയമങ്ങൾ കർശനമായി അനുസരിക്കാൻ പൊതുജനങ്ങളും തയ്യാറാകണമെന്ന് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി KC വേണുഗോപാലിന്റെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. News desk, Kerala Kaumudi.